അങ്ങനെ ഒടുവിൽ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ ഉറ്റുനോക്കിയ ആ ഒരു വാർത്ത ഇവിടെ എത്തിയിരിക്കുകയാണ്. മുംബൈ സിറ്റി FC അവരുടെ പുതിയ പരിശീലകനെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അവരുടെ മെയിൻ പരിശീലകനായിരുന്ന ഡെസ് ബക്കിംഗ്ഹാം ഈ സീസണിൽ പാതിയിൽ വെച്ച് മുംബൈ സിറ്റി FC വിട്ട് മറ്റൊരു ക്ലബിൽ ജോയിൻ ചെയ്തതോടെ കഴിഞ്ഞ 2-3 മത്സരങ്ങളിൽ പരിശീലകൻ ഇല്ലാതെയായിരുന്നു, സഹപരിശീലകനെ വെച്ചുകൊണ്ടായിരുന്നു മുംബൈ സിറ്റി FC കളത്തിലിറങ്ങിയിരുന്നത്. എന്തായാലും ഇപ്പോൾ മാർക്കസ് മർഗുലോ ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ മാധ്യമങ്ങളും എല്ലാം തന്നെ ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും മുംബൈ സിറ്റി FC ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്നത് എനിക്ക് സംശയമാണ്. കാരണം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ വരെ മുംബൈ സിറ്റി FC ഈ ഒരു കാര്യം ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ചിനെ മുംബൈ സിറ്റി FC ടീമിലെത്തിക്കാൻ ഒരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അത് അടപടലം ഫേക്കാണ് എന്നത് അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും മാർക്കസ് മെർഗുലാവോ ഉൾപ്പെടെയുള്ളവരുടെ റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ മുംബൈ സിറ്റി FC check പരിശീലകനായ പീറ്റർ ക്രാറ്റ്കിയെ ടീമിലെത്തിക്കാൻ ഒരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇനി ഒഫീഷ്യൽ പ്രഖ്യാപനം മാത്രമാണ് ബാക്കിയുള്ളത്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ കരിയറിൽ ഇതുവരെ അദ്ദേഹം സഹപരിശീലകനായിട്ട് മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. ആദ്യമായിട്ടാകും അദ്ദേഹം ഒരു ക്ലബിന്റെ ഹെഡ് കോച്ചായി, പ്രധാന പരിശീലകനായി ചുമതലയേൽക്കുന്നത്. നിലവിൽ അദ്ദേഹം മെൽബൺ സിറ്റി FCയുടെ സഹപരിശീലകനാണ്. നമ്മുടെ ഡെസ് ബക്കിംഗ്ഹാമും മെൽബൺ സിറ്റി FCയിൽ നിന്ന് തന്നെയായിരുന്നു മുംബൈ സിറ്റി FCയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്.